1962-ലാണ് കോട്ടയം മെഡിക്കൽ കോളേജ് പ്രവർത്തനം ആരംഭിക്കുന്നത്. മെഡിക്കൽ കോളേജ് അക്കാദമിക് രംഗത്തും ചികിത്സാ രംഗത്തും നമ്മുടെ രാജ്യത്ത് തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന സ്ഥാപനം തന്നെയാണ്. അവിടുത്തെ മെഡിക്കൽ കോളേജിന് പുറമേയുള്ള ദന്തൽ കോളേജ്, കുട്ടികളുടെ ആശുപത്രി, നഴ്സിംഗ് കോളേജ്, ഫാർമസി കോളേജ്, ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾ ഏറ്റവും നല്ല നിലയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പതിനായിരക്കണക്കിന് വരുന്ന ആളുകളാണ് ചികിത്സ തേടി നമ്മുടെ മെഡിക്കൽ കോളേജിൽ എത്തുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിലിരുന്ന ഈ 9 വർഷക്കാലം ചികിത്സ തേടി സർക്കാർ ആശുപത്രിയിൽ എത്തുന്ന രോഗികളുടെ എണ്ണത്തിന്റെ കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. 13 കോടി ആളുകൾ വിവിധ ഘട്ടങ്ങളിലായി സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടി വന്നിട്ടുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മികച്ച ചികിത്സ സർക്കാർ ആശുപത്രിയിൽ കൊടുക്കുന്നത് കൊണ്ടാണ് ജനങ്ങൾ അവിടെ എത്തുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിന്റെ കാര്യത്തിൽ ഇവിടെ പറഞ്ഞതുപോലെ ഒന്നാം പിണറായി ഗവൺമെന്റിന്റെ കാലത്തും രണ്ടാം പിണറായി ഗവൺമെന്റിന്റെ കാലത്തും നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഞാനൊരു കണക്കെടുത്തുകൊണ്ടാണ് വന്നത്. അതെല്ലാം കൂടി ഒന്ന് വിശദീകരിച്ചാൽ എനിക്ക് തന്നെ 1-2 മണിക്കൂർ പറയേണ്ടി വരും. ഇതിനകത്തുള്ളത് മുഴുവനുണ്ട്. ഒന്നാം പിണറായി ഗവൺമെന്റിന്റെ കാലത്തെ പുതിയ അത്യാഹിത വിഭാഗം തുടങ്ങി, ഗൈനക്കോളജി OP തുടങ്ങി ഇങ്ങോട്ട് ഒന്നാം പിണറായി ഗവൺമെന്റിന്റെയും രണ്ടാം പിണറായി ഗവൺമെന്റിന്റെ കാലത്ത് നടപ്പിലാക്കിയുള്ള വികസന പ്രവർത്തി, ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ച 1200 കോടിയോളം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ. ഈ രൂപത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഏറ്റവും നന്നായി നടത്തുന്ന കാര്യത്തില് മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ച നേതൃത്വം കൊടുത്ത ആളുകളാണ് ഡോക്ടർ ജയകുമാർ. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പുണ്ടായ സംഭവത്തെ സംബന്ധിച്ചിവിടെ പറഞ്ഞു. കാരണം നിർമ്മാണം കഴിഞ്ഞു കിടക്കുന്ന ഒരു വലിയ കെട്ടിടമുണ്ട്, 635 കോടി രൂപയുടെ, ആകെ 750 കോടിയുടെ വികസനം നടന്നു വരുന്നത് ഇപ്പൊ തന്നെ. ആ വലിയ കെട്ടിടം അതിലേക്ക് പ്രവർത്തനം മാറ്റുന്നതിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളും കാര്യങ്ങളെല്ലാം നടന്നു വരുന്നു. അടഞ്ഞു കിടന്ന സ്ഥലത്താണ് ബിന്ദു എന്ന പ്രിയപ്പെട്ട സഹോദരി അവിടെ കടന്നു ചെല്ലുകയും അവിടെ ഉണ്ടായിട്ടുള്ള ദാരുണമായിട്ടുള്ള സംഭവം നമുക്ക് വേദനയുളവാക്കുന്ന, ഞങ്ങളെല്ലാവരും ബിന്ദുവിന്റെ വീട്ടിൽ പോയതാണ്. അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നു. ആ കുടുംബത്തെ സംരക്ഷിക്കാനും സഹായിക്കാനും ഗവൺമെന്റ് സ്വീകരിച്ച മാതൃകാപരമായിട്ടുള്ള നടപടിയും നമ്മൾ കണ്ടു. കാരണം ഒരാളിന്റെ നഷ്ടം, വളരെ നഷ്ടം നമുക്ക് നികത്താൻ പറ്റത്തില്ല. പിന്നെ ആ കുടുംബത്തിന് താങ്ങും തണലുമായി സർക്കാർ നിൽക്കുക എന്നുള്ളതാണ്. ആരോഗ്യമന്ത്രിയും വാസവൻ സഖാവും മറ്റെല്ലാ മന്ത്രിമാരും ഇടതുപക്ഷമുള്ള നേതാക്കന്മാരും എല്ലാവരും ആ കുടുംബത്തിൽ പോവുകയും അവരെ ചേർത്ത് പിടിച്ച് നിർത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ഒരു സംഭവത്തിന്റെ പേരിൽ ജനങ്ങൾക്ക് ഏറ്റവും മികച്ച സഹായം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ആശുപത്രിക്കെതിരെ എത്ര മോശമായിട്ടുള്ള പ്രചരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആശുപത്രിയിൽ പ്രധാനമായും നടക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചുകൂടെ പറഞ്ഞു. ഹൃദയ ശസ്ത്രക്രിയ ഏറ്റവും വിജയകരമായി നടത്തുന്നു. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഏറ്റവും നല്ല നിലയിൽ നടത്തുന്നു. കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ ഏറ്റവും നല്ല നിലയിൽ നടത്തുന്നു. കണ്ണ് മാറ്റിവെക്കുന്നതിനുള്ള ശസ്ത്രക്രിയ അതും ഏറ്റവും നന്നായി നടക്കുന്നു. എത്രയോ അംഗീകാരങ്ങളാണ് ഈ ചെറിയ സമയത്തിനുള്ളിൽ ഈ ആശുപത്രിക്ക് കിട്ടിയത്. അതില് ഏറ്റവും നല്ല ബേബി ഫ്രണ്ട്ലി ഹോസ്പിറ്റൽ എന്ന നിലയിലുള്ള അംഗീകാരം, ലക്ഷ്യ അംഗീകാരം ലഭിച്ച നമ്മുടെ മെഡിക്കൽ കോളേജ്, ഇവിടെ ഞങ്ങൾ സൂചിപ്പിച്ച കരൾ ഹൃദയമാറ്റ ശസ്ത്രക്രിയ അത് ഏറ്റവും നല്ല നിലയിൽ നടത്തിയ ഹോസ്പിറ്റൽ, മെഡിസിപ്പിന് വഴി ഏറ്റവും കൂടുതൽ സഹായം കൊടുത്ത ആശുപത്രി എന്ന നിലയിൽ നമ്മുടെ മെഡിക്കൽ കോളേജിൽ ലഭിച്ച അംഗീകാരം, പ്രധാനമന്ത്രിയുടെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി പ്രകാരം ഏറ്റവും കൂടുതൽ രോഗികൾക്ക് ചികിത്സ കൊടുത്ത മെഡിക്കൽ കോളേജ് എന്ന നിലയിൽ ആരോഗ്യബന്ധൻ ആ അംഗീകാരം നേടിയെടുത്ത നമ്മുടെ മെഡിക്കൽ കോളേജ്, ആദ്യമായി ട്രാൻസ്ജെൻഡർ ക്ലിനിക്ക് ആരംഭിച്ച മെഡിക്കൽ കോളേജ്, കേരളത്തിലാദ്യമായി ദന്തൽ കോളേജിലെ public health dentistry MDS course ആരംഭിച്ച മെഡിക്കൽ കോളേജ്, അതുപോലെ തന്നെ ഗവൺമെന്റ് തലത്തിലെ ആദ്യ കാർഡിയാക് റീഹാബിലിറ്റേഷൻ സെന്റർ പ്രാവർത്തികമാക്കിയ മെഡിക്കൽ കോളേജ്, നെഫ്രോളജി വിഭാഗത്തിൽ ഏറ്റവും വലിയ ഡയാലിസിസ് യൂണിറ്റ് നടപ്പിലാക്കുന്ന നമ്മുടെ മെഡിക്കൽ കോളേജ്, വിഷാംശം ശരീരത്തിൽ ചെന്നാൽ അത് റിമൂവ് ചെയ്യുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഹോസ്പിറ്റല്, അത് മരണനിരക്ക് 84-ൽ 24%.